നല്ല prawns ghee roast അതിങ്ങനെ അടുത്തടുത്തിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ prawns ghee roast സംഭവം റെഡിയാണ്. ഇതാ ചൂടുണ്ടോ?
ഇല്ല.
ചൂടില്ല, ചെറുതായിട്ട് എരിവുണ്ടല്ലേ, പക്ഷെ നല്ല നെയ്യുടെ വാസനയില്ലേ. നമസ്കാരം. നല്ല prawns ghee roast. നമ്മൾ മംഗലാപുരത്ത് പോയപ്പോണ്ടല്ലോ നല്ല അടിപൊളി prawns ghee roast കഴിച്ചാണ്. prawns ghee roast മാത്രമല്ല, നമ്മൾ ക്രാബിന്റെ ഗീ റോസ്റ്റ് കഴിച്ചാണ്, അതേപോലെ തന്നെ ചിക്കൻ്റെ ഗീ റോസ്റ്റ് കഴിച്ചാണ്, അങ്ങനെ പലതും ഫിഷ് ഗീ റോസ്റ്റ് കഴിച്ചാണ്. അതിന്റെ വീഡിയോ കണ്ടതല്ലേ?
ആ.
കണ്ടതാണ്. ഇവര് കണ്ടതാണ്, നിങ്ങളും കണ്ടതാണ്. അപ്പൊ നിങ്ങൾ കണ്ടു. ഇവര് കണ്ടപ്പോൾ തന്നെ ഇവർക്കാണെങ്കിൽ ഭയങ്കര കൊതി അത് കണ്ടപ്പോൾ തന്നെ. എന്നാ ഇന്ന് നമ്മൾ പ്രോൺസിന്റെ ഗീ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിള്ളേരുടെ കൂടെ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. കെ ഇപ്പോഴും ഓൺലൈൻ ക്ലാസ്സിലാണ്. ഈ ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് പിള്ളേരെ എപ്പോഴും നമ്മുടെ കൂടെ കൂട്ടാത്തത്, പറ്റാത്തതാണ്. പക്ഷേ അല്ലെന്നുണ്ടെങ്കിൽ അവർക്കും സന്തോഷമാണ്, എനിക്കും സന്തോഷമുള്ളൂ. കെയുടെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വരും. അന്നേരത്തിന് നമുക്ക് പ്രോൺസിന്റെ മാരിനേഷൻ അങ്ങ് ചെയ്ത് വെക്കാം. പ്രോൺസിന്റെ മാരിനേഷൻ നമ്മൾ ആദ്യം തന്നെ ഉണ്ടല്ലോ, പ്രോൺസ് എടുത്തിട്ടുണ്ട്. പ്രോൺസ് എടുത്തിട്ട് ഇത് കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് പൊളന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ വെയിനൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് പൊളന്ന് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന പ്രോൺസ് ആണ്. അര കിലോ പ്രോൺസ്. അതിലേക്ക് നമുക്ക് ഇത് കണ്ടോ, മുളക് പൊടിയുണ്ട്. മുളക് പൊടി ഒരു സ്വല്പം മുളക് പൊടി, ഒത്തിരി മുളക് പൊടിയൊന്നും നമുക്ക് ഇപ്പം ചേർക്കണ്ട, കാരണം പിന്നീട് നമ്മൾ മുളക് പൊടി ചേർക്കാനുള്ളതാണ്. എന്നാൽ ഒരു ലേശം നമ്മൾ ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു ലേശം, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, നാരങ്ങാ നീര് ഒരു സ്വല്പം നാരങ്ങാ നീര്, ഒരു അര നാരങ്ങയുടെ നീര് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഒരു സ്വല്പം തൈര്. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം അല്ലേ? കേര മിക്സ് ചെയ്യോ? ഇതാ ഇങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വരണം.
ഡാഡി ചെയ്യാവോ?
ആ എൻ്റെ അടിയിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അവിടെ കുറച്ച് നേരം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്, ഒരു മുപ്പത് മിനിറ്റ് ഇരിക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എങ്കിലും നമുക്ക് ഇതിങ്ങനെ മിക്സ് ചെയ്ത് അവിടെ വെക്കാം. അപ്പോൾ ഇത് മാരിനേഷന് വേണ്ടിയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള മസാല റെഡിയാക്കാം. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നമുക്ക് ഇപ്രാവശ്യം ഓണത്തിന് രണ്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ? രണ്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. V guard നമുക്ക് രണ്ട് ഗിഫ്റ്റാണ് തന്നിരിക്കുന്നത്. ഒരെണ്ണം മിക്സർ ഗ്രൈൻഡർ ആണ്, അതേപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കർ തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയാം. പക്ഷേ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാനായിട്ടുള്ള മസാലയുടെ പ്രിപ്പറേഷനിലേക്ക് കിടക്കാം.
നമുക്ക് മസാല റോസ്റ്റ് ചെയ്യാനായിട്ടേ ആദ്യം തന്നെ ഒരു നാല് കാശ്മീരി ചില്ലി, ഇതാ നാല് കാശ്മീരി ചില്ലി ഉണ്ട്. അതേപോലെ തന്നെ ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് വറ്റൽമുളക്. അത് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരണം. റോസ്റ്റായി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ ഫ്രാഗ്രൻസ് കിട്ടും. ആ ഫ്രാഗ്രൻസ് കിട്ടുമ്പോഴാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടത്. അത് നമ്മുടെ മല്ലി, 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 മല്ലിപ്പൊടിയല്ല, മല്ലി തന്നെ. മല്ലി നമ്മളുണ്ടല്ലോ മേടിച്ചുകൊണ്ട് വന്നിട്ട് കഴുകി ഒന്ന് വെച്ചിരുന്നതാണ്. കഴുകി നന്നായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ല. ഒരു രണ്ട് ടീസ്പൂൺ മാക്സിമം മതി. മല്ലിയും ആ വറ്റൽമുളകും കാശ്മീരി ചില്ലി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കടുക്, അതേപോലെ തന്നെ ജീരകം, കുരുമുളക്, പിന്നെ ഒരു ലേശം ഗ്രാമ്പു, ഇത്രയും ചേർക്കണം. ഒരു സ്വല്പം ഉലുവയും.
ഡാഡി ക്ലാസ് തീർന്നു.
കഴിഞ്ഞോ?
ആ.
ബാ, എന്നാ ഞങ്ങളുടെ കൂടെ കുടിക്കും. കടുകും ഈ ഉലുവയൊക്കെ ഉണ്ടല്ലോ കുറേശ്ശെ ചേർത്താൽ മതി. ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു ചെറിയ കയ്പ്പ് വരും. അതേപോലെ തന്നെ ഒരു ലേശം ജീരകം. പിന്നെ വേണ്ടത് കുരുമുളക്, പെപ്പർ കോൺസ്. കുരുമുളക് പൊടിയല്ല കേട്ടോ, പെപ്പർ കോൺസ് ആയിട്ട് തന്നെ വേണം. പിന്നെ ഗ്രാമ്പു ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ നാലഞ്ച്, മാക്സിമം അഞ്ചെണ്ണം അത് മതി. നമ്മൾ ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം.
ഡാഡി എന്താ എന്താക്കുന്നുണ്ട്?
ഇത് നമ്മൾ പ്രോൺസ് ഗീ റോസ്റ്റിന്റെ പ്രിപ്പറേഷൻ ആണ്. അതിന് വേണ്ടിയിട്ട് മസാല റോസ്റ്റ് ചെയ്തെടുക്കുന്ന പരിപാടിയാണ്. ഓക്കെ, ആ ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് മിക്സർ ഗ്രൈൻഡറും അതേപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കറും നമ്മുടെ v guard തന്നിട്ടുണ്ടെന്ന്.
ആ.
മിക്സർ ഗ്രൈൻഡർ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട്, അതേപോലെ തന്നെ ഇച്ചിരി ഫാസ്റ്റ് മോട്ടറുള്ള മിക്സർ ഗ്രൈൻഡറാണ്. പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ ഇതുപോലെ ഡ്രൈ മസാല ഉണ്ടാക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മസാല പൊടിച്ചെടുക്കാനായിട്ടൊക്കെ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. അധികം ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യത്തുമില്ല, എന്നാൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് പൊടിച്ചെടുക്കുകയും ചെയ്യാം. ദോശ ബാറ്റർ ഉണ്ടാക്കാനാണേലും അതേപോലെ തന്നെ വടയുടെ ബാറ്ററൊക്കെ ഉണ്ടാക്കാൻ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. ശരിക്കും പറഞ്ഞാണല്ലോ ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്ക് പൊടിക്കാനായിട്ട് മാറ്റാനായിട്ട്. നമുക്ക് പൊടിക്കാനായിട്ടാണെങ്കിലും മൂന്ന് ജാറുണ്ട്. പൊടിക്കാനായിട്ട് തന്നെയല്ല, പൊടിക്കാനും അരയ്ക്കാനും ജ്യൂസ് അടിക്കാനും ഒക്കെ ആയിട്ട് മൂന്ന് ജാറുകളാണുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ചുള്ള മൂന്ന് ജാറുകൾ, അതും ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള ബ്ലേഡൊക്കെ ഉള്ള, ഇച്ചിരി ചിലതിനകത്തൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ഇച്ചിരി കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ആ കപ്പാസിറ്റി ഉള്ള ജാറുകളൊക്കെയാണ്. ഇതിപ്പോൾ ഏകദേശം ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പൊടിക്കുന്ന പരിപാടിയിലേക്ക് മാറാം. ബാ, പൊടിക്കുകയല്ല, ശരിക്കും പറഞ്ഞാൽ പൊടിയും അതിൻ്റെ കൂടെ വേറെ കുറച്ച് കുറച്ച് ജ്യൂസി ആയിട്ടുള്ള കാര്യങ്ങളൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്.
അപ്പം നമ്മൾ റോസ്റ്റ് ചെയ്ത ആ മുഴുവൻ മസാലകൾ കുറേയൊക്കെ അതിനകത്തോട്ട് ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെളുത്തുള്ളി ചേർക്കുകയാണ്. ഇതാ വെളുത്തുള്ളി, ഒരു എനിക്ക് വെളുത്തുള്ളിയുടെ രുചി ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു സ്വല്പം കൂടുതൽ ഞാൻ അങ്ങ് ചേർക്കുന്നതേ ഉള്ളൂ. ഒരു പത്തല്ലി അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് അല്ലി മതി, പത്ത് പന്ത്രണ്ട് അല്ലിയൊക്കെ മതി. അപ്പം ഞാൻ ഒരു പതിനഞ്ചല്ലി ഞാൻ അങ്ങ് ചേർക്കാം. എനിക്ക് ഇച്ചിരി വെളുത്തുള്ളിയുടെ ആ രുചി കൂടുതൽ ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഇതെന്താണെന്നറിയോ?
ഇല്ല. Jackfruit?
Jack fruit jack fruit jack fruit അല്ലേ ഇത്? നമ്മുടെ ഇതില്ലേ പുളി, വാളം പുളി. വാളം പുളി ഒരു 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 സ്പൂൺ മതി, ഒരു ടീസ്പൂൺ മതി. ഇതാ വാളൻ പുളിയുടെ പൾപ്പ് ഞാൻ ഒരു ഒന്ന് ഒരു ടീസ്പൂൺ അത് മതി. ഇച്ചിരിയുടെ പുളി വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം കൂടെ ചേർക്കുക എന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആദ്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്ന് പൊടിയാക്കിയതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വാളംപുളി ചേർത്ത് ഉപ്പ് ചേർത്ത് വേണം ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതാണോ നല്ലതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ ചെയ്യുന്നതായിരിക്കാം നല്ലത്. എനിക്കിപ്പം കൺവീനിയൻ്റ് ആയിട്ട് ഇതെല്ലാം കൂടെ അങ്ങ് ഒറ്റയടിക്ക് തീർക്കാമെന്നുള്ള രീതിയിൽ ഞാനങ്ങ് ചെയ്യുന്നുള്ളൂ. ഒരു സ്വല്പം ഉപ്പൂടെ ചേർക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഗ്രൈൻഡ് ചെയ്യാന്നുള്ളതാണ് പരിപാടി. ഇത് ചെയ്യുന്നുണ്ടോ, പിള്ളേർ നമ്മുടെ കൂടെ ഉള്ളപ്പോഴത്തേന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സേഫ് ആയിട്ടുള്ള കാര്യങ്ങളെ ചെയ്യാവുള്ളൂ. ഇവരെ കൊണ്ട് ഈ ഇലക്ട്രിസിറ്റിയിൽ തൊടിയിക്കരുത്, ചൂടുള്ള സാധനത്തിൽ തൊടിയിക്കരുത്, അത് വളരെ അത്യാവശ്യമാണ്. അതേസമയത്ത് നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ, നമ്മുടെ v guard തന്നിട്ടുള്ള ഇൻഡക്ഷൻ കുക്കർ എന്ന് പറഞ്ഞാൽ ചൈൽഡ് ലോക്ക് ഉള്ളതാണ്. അതുകൊണ്ട് ഏതായാലും അത് സേഫാണ് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പൊടി പൊടിയായിട്ടല്ല നമുക്ക് ഇരിക്കേണ്ടത്, ഇച്ചിരി നമുക്ക് പേസ്റ്റ് ആയിട്ടാണ് ഇടേണ്ടത്. അപ്പോൾ ഒരു സ്വല്പം ചൂടുവെള്ളം, ഇതാ ഒരു സ്വല്പം ചൂടുവെള്ളം, ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് ടീസ്പൂൺ ചൂടുവെള്ളം അതൊഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് പിടിച്ചാൽ മതി. ഇപ്പം നമ്മുടെ സംഭവം ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് നോക്കാം നോക്കാം. ഇതാ ഇത് കണ്ടോ, ആഹാ, നല്ല പേസ്റ്റ്, നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് പ്രോൺസ് വറുത്ത് അങ്ങോട്ട് തുടങ്ങാം ബാക്കി കാര്യങ്ങൾ. പ്രോൺസ് ഫ്രൈ ചെയ്യാനായിട്ട് നമ്മുടെ പാൻ എടുത്ത് ഇൻഡക്ഷൻ കുക്കറിലേക്ക് തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നമുക്ക് ഫ്രൈ ഫ്രൈ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഒത്തിരി ചൂട് വേണ്ട, ഒരു സ്വല്പം ചൂട് കുറച്ച് തന്നെ മതി. എന്നിട്ട് നെയ്യ്, thank you.
Welcome.
നമുക്ക് നന്നായിട്ട് നെയ്യ് വേണം, കാരണം ഇത് ഗീ റോസ്റ്റ് ആണല്ലോ. ഗീയിൽ ആദ്യം നമ്മൾ റോസ്റ്റ് ചെയ്യാന്നാണ് നമ്മൾ പറയുക. ഗീയിൽ ആദ്യം ഈ പ്രോൺസിനെ എല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസിനെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് പ്രോൺസ് പ്രോൺസ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ നെയ്യ് ഒന്ന് ചൂടാകുന്ന കൂടെ അതിനകത്ത് തന്നെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തങ്ങ് എടുക്കാം. അതാണ് പ്രോൺസ് ഗീയിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്നതെന്ന് പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം അരച്ചു വെച്ചിരിക്കുന്ന മസാലയില്ലേ, അരച്ചു വെച്ചിരിക്കുന്ന മസാല ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ്. അത് അടുത്ത നിരയിലേക്ക് വരാം. പക്ഷെ ഇപ്പം ഇതങ്ങോട്ട് റോസ്റ്റ് ചെയ്ത് പോകാം. നമ്മളിത് റോസ്റ്റ് ചെയ്ത് എടുക്കുന്ന സമയത്തുണ്ടല്ലോ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വരും, പുറത്തേക്ക് വരും. അത് സാരമില്ല, വെള്ളം വരും, അത് നോർമലാണ്. കാരണം ആ പ്രോൺസിന്റെ വെള്ളം വിട്ടു വരുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ നെയ്യിൽ കടന്ന് ഒന്ന് റോസ്റ്റ് ആയതിനു ശേഷം വേണം നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മസാല, എന്ത് മസാല ആ ഇവിടെ, സോറി.
ഇവിടെ
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാൻ പോയി. നമ്മൾ സാധാരണ നല്ല യാത്രയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണല്ലോ. അപ്പൊ യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് ഈ ഇൻഡക്ഷൻ കുക്കർ വളരെ ഈസി ആയിട്ട് കൊണ്ടുപോകാവുന്നതാണ്. സ്ലിം തിൻ, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പോക്കറ്റിൽ കയറില്ല. പക്ഷേ ഒരു ചെറിയ ബാഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ തന്നെ ബോക്സിനകത്ത് വേണേലും കൊണ്ടുപോകാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബാഗ് ഉണ്ടെങ്കിൽ ആ ബാഗിനകത്ത് വെച്ചുകൊണ്ട് പോവാം. പക്ഷെ പവർ കണക്ഷൻ ആണ് നോക്കേണ്ടത്. എങ്ങനെയും വണ്ടിയിൽ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വഴിയുടെ സൈഡിലൊക്കെ നിന്ന് നമുക്ക് പാചകം ചെയ്ത് ഇത് കഴിക്കാം. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിൻ്റെ കൂടെ ചേർക്കാം. ഒന്നൂടെ ഒന്ന് ഇതൊന്ന് പറ്റിക്കോട്ടെ.
അച്ഛാ, പ്രോണിന്റെ നല്ല മണമുണ്ട്.
ആ പ്രോൺസിൻ്റെ നല്ല മണമുണ്ട്, നല്ല നെയ്യിൻ്റെ മണം വരുന്നില്ലേ?
ആ
ആ നെയ്യിൽ കടന്നാണ് ഈ പ്രോൺസ് ഇങ്ങനെ വെന്ത് റോസ്റ്റായി വരുന്നത് കേട്ടോ.
ആ.
ഇതേപോലെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രോൺസ് തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് പ്രോൺസ് ചെയ്യാം, അതേപോലെ തന്നെ മീനിൻ്റെ ചെയ്യാം, ഞണ്ട് ചെയ്യാം. ഞണ്ടിന് നല്ല രുചിയാണ്. ഞണ്ടിൻ്റെ മാംസം തന്നെ എടുത്ത് അവർ ഗീ റോസ്റ്റ് ചെയ്ത് തന്നിരുന്നു. നല്ലൊരു, എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാവണമെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു അത്. അത് ചെയ്യാം. അതല്ല, ചിക്കൻ്റെ ഗീ റോസ്റ്റ് കുന്താപുരം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, കുന്താപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നല്ല രീതിയിൽ ഈ ചിക്കൻ ഗീ റോസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. നല്ല രുചിയായിരുന്നു കേട്ടോ അത്. ഞാൻ ഷെട്ടീസ് ഷെട്ടീസ് എന്നായിരുന്നു റെസ്റ്റോറൻറ്റിന്റെ പേര്. ഇനിയിപ്പം മസാല ചേർക്കാം നമുക്ക് കേട്ടോ. ഇതുണ്ടോ, ഇത് അതിൻ്റെ കൂടെ മുഴുവൻ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് മാറ്റി വെക്കുക. നിങ്ങൾക്ക് എരിവ് എന്ത് വേണ്ടോ വേണ്ടത് അതനുസരിച്ച് മാത്രം ചേർക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂട്ടിച്ചേർക്കണം. ഇനി ഫൈനൽ ടച്ച് എന്ന് പറയുന്നത് കെയായുടെ ഹെൽപ്പ് വേണം. കെയാ, ഇച്ചിരി കറിവേപ്പില എടുത്തോണ്ട് വരുമോ?
ഞാനും ടീച്ചറിന്റെ ഒപ്പം.
ആ പൊക്കോ. അപ്പൊ നമുക്കൊരു സ്വല്പം കറിവേപ്പില, ആ കറിവേപ്പിലയുടെ വാസന കൂടെ വരും. ഫ്രഷ് കറിവേപ്പില ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ സംഭവം പൊളിയാണ്. ഇതുണ്ടോ, ഇപ്പൊ നല്ല നല്ല ഒന്നാന്തരമായിട്ട് അത് കുറുകി പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആ കറിവേപ്പില കറിവേപ്പില ഒന്ന് വഴി കഴുകിയായിരുന്നോ?
ആ.
കഴുകി കഴുകി കറിവേപ്പില ഒരു മൂന്ന് തണ്ടേ ഇവർ കൊണ്ടുവന്നുള്ളൂ. ഒരു മൂന്നാലഞ്ച് തണ്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ അടുത്തടുത്തിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോൺസ് ഗീ റോസ്റ്റ് സംഭവം റെഡിയാണ്.
അപ്പം സംഭവം റെഡിയായി. നമുക്കിത് നല്ല കൈപ്പത്തിരിയുടെ കൂടെ, അല്ലെന്നുണ്ടെങ്കിൽ അപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട്, അല്ല ചോറിന്റെ കൂടെ, ചോറിന്റെ സൈഡ് ഇത് മാത്രം മതി, ഇതിന്റെ ആ മസാല മാത്രം മതി.
ഇത് തന്നെ മതി.
ചോറ് വേണോ? ഇത് തന്നെ മതിയോ? ആ, എന്നാ ഇത് തന്നെ നമുക്കിപ്പോ രുചിച്ച് നോക്കാവേ.
ആ
ഇതാ നമ്മള് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ പുറത്ത് ആ കറിവേപ്പില നീ ഒരെണ്ണം കൂടെ കൊണ്ടുവന്നില്ലേ കേയാ?
ആ ന.
അതിങ്ങനെ തരുമോ? ഇതാ അതിങ്ങനെ ചുമ്മാ ഒരു രസത്തിന് കിടക്കട്ടെ അല്ലേ?
ഉം.
അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ രുചി നോക്കുക എന്നുള്ള പരിപാടിയാണ്. പക്ഷെ ഇപ്പൊ നല്ല അടിപൊളി ചൂടാണ്. ഇച്ചിരി ചൂടൊന്ന് മാറിയിട്ട് നമുക്ക് രുചി നോക്കാം അല്ലേ?
ആ.
ആ വാ, ഇനിയിപ്പോ നമുക്ക് രുചി നോക്കാം. നല്ല നെയ്യിന്റെ വാസനയുണ്ട്, ആ മസാലയുടെ വാസന, ചെറിയ പുളിയും എരിവും ഒക്കെ ഉള്ള മസാലയുടെ വാസന. ഇതെടുത്തോ, ഇതിന് രണ്ടിനും ചൂട് കുറവായിരിക്കും. ഞാൻ തരണോ? ഇതാ, ചൂടുണ്ടോ?
ഇല്ല.
ചൂടില്ല, ചെറുതായിട്ട് എരിവുണ്ടല്ലേ? പക്ഷെ നല്ല നെയ്യുടെ വാസനയില്ലേ, അതാണ് എൻ്റെ വായിൽ വെള്ളം വരുന്നു.
ആ.
അപ്പൊ ഞാൻ ഒരെണ്ണം അങ്ങ് എടുത്ത് കഴിക്കുകയാണ്. ഇത് കണ്ടോ, നന്നായിട്ട് നെയ്യും ആ മസാല എല്ലാം കൂടെ പിടിച്ചിട്ട് അതിൻ്റെ ആ ഒരു പ്രത്യേക വാസനയുണ്ട്. അതേപോലെ തന്നെ ഓ അടിപൊളി രുചിയാണ്. ഇത് ശരിക്കും വീട്ടിലുണ്ടാക്കി നോക്കേണ്ടതാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു അല്ലോ എന്ന് പറയുക. Mangalapuram special prawns ghee roast ആണ്. അതേപോലെ തന്നെ വി ഗാർഡിന് ഒരു സ്പെഷ്യൽ thanks. നിങ്ങൾ വീഡിയോസ് കാണുക, എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക. സന്തോഷമായിട്ട് ചിരി വേണം. ദുഃഖങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് ജീവിക്കാം അല്ലേ? തൽക്കാലത്തേക്കിന് ബൈ.
Bye bye.